വിധിയിൽ ഞങ്ങൾ പൂർണ്ണ സംതൃപ്തരാണ്. അവർക്ക് വധശിക്ഷ തന്നെ കൊടുത്തു. അത് മാത്രമല്ല, പ്രോസിക്യൂഷൻസും പോലീസും ഫൈൻഡ് ചെയ്യാത്ത ഒരു വകുപ്പ് കൂടി, അതായത് പ്രോസിക്യൂഷൻസും പോലീസും സബ്മിറ്റ്, അതായത് സ്ട്രെസ് ചെയ്യാത്ത ഒരു ത്രീ not seven എന്നുള്ള അറ്റംപ്റ്റ് ടു മർഡർ എന്നുള്ള ഒരു വകുപ്പ് കൂടി ജഡ്ജി കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ ജഡ്ജി ഓരോ മെസ്സേജ് മൈന്യൂട്ടായിട്ടുള്ള ഓരോ കാര്യങ്ങളുൾപ്പെടെ അവിടെ എടുത്തു പറഞ്ഞു ജഡ്ജി ജഡ്ജ്മെൻറ്റിൽ നിന്ന്. അതെല്ലാം നിങ്ങൾ കേട്ട് കാണും. അതുകൊണ്ട് ആ കേസിൻ്റെ ഗ്രാവിറ്റിക്ക് അനുസരിച്ചുള്ള ശിക്ഷയാണ് കിട്ടിയിട്ടുള്ളത്, വധശിക്ഷ. അതിന് ഞങ്ങൾ കുടുംബം മുഴുവൻ പൂർണ്ണ സംതൃപ്തിയാണ്. അത് ദൈവാനുഗ്രഹമായിട്ടും കരുതുന്നു. ദൈവത്തോടുള്ള പ്രാർത്ഥനയും സമർപ്പിക്കുന്നു. ആ
ഇതിൽ അമ്മയെ ഒഴിവാക്കിയ ഒരു സംഭവം ഉണ്ടല്ലോ, അതിനെന്തെങ്കിലും പ്രതി
അതൊന്നും അതിനൊന്നും ഒരു പ്രശ്നമില്ല. കോടതിയുടെ ഫൈൻഡിങ്സ് ബഹുമാനപ്പെട്ട കോടതി കണ്ടെത്തിയതിനെ പൂർണ്ണമായിട്ടും അംഗീകരിക്കുന്നു. അമ്മയെ വെറുതെ വിട്ടത് തെളിവിൻ്റെ അഭാവത്തിൽ, അതിലൊന്നും ഞങ്ങൾക്കൊരു വിഷയമല്ല. ഞങ്ങൾ പൂർണ്ണമായിട്ടും കോടതിയിൽ, ബഹുമാനപ്പെട്ട കോടതിയോട് എന്നും കടപ്പാടുള്ളവരായിരിക്കും. നീതിമാനായ ജഡ്ജി നീതിമാ നീതിയുക്തമായൊരു വിധി പുറപ്പെടുവിച്ചിരിക്കുന്നു. അത് തന്നെയാണ് പറയുന്നത്.
പേരെങ്ങനെ ചേട്ടാ? പേരെങ്ങനെ? പേര്
എൻ്റെ പേര് സത്യശീലൻ. സത്യശീലൻ വിധിയിൽ പൂർണ്ണ സംതൃപ്തരാണ്.
പേര് സത്യശീല അമ്മാവൻ.
സത്യശീലൻ, സത്യശീലൻ അമ്മാവൻ.
ചേട്ടാ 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 വിധിയിൽ തൃപ്തനാണോ ചേട്ടാ? എന്തേ വിധിയിൽ തൃപ്തനാണ്?
തൃപ്തരാണ്, തൃപ്തരാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി ചേട്ടാ, ശരി ചേട്ടാ.
ഒരാളൂടെ ഉണ്ട്, ഒരാളൂടെ ഉണ്ട്.
അത് ഷാരോൺ രാജിന്റെ കുടുംബത്തിന് നീതി കിട്ടിയിരിക്കുകയാണ്. പ്രോസിക്യൂഷന്റെ വാദം മുഴുവൻ അംഗീകരിച്ചു കോടതി. അതൊരു അപൂർവങ്ങളിൽ അപൂർവമായ കേസാണെന്ന് കോടതി കണ്ടെത്തി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എല്ലാവരും ഒന്ന് നിന്നോട്ടെ. ഒരു മിനിറ്റ് സാർ, ഒന്ന് സെറ്റ് ആയിക്കോട്ടെ sir, please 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 please. ഫ്രണ്ടിലോട്ട് തള്ള, ബാക്കിലോട്ട് സൂം ചെയ്യണം.
പ്രോസിക്യൂഷന്റെ ആവശ്യം അംഗീകരിച്ചിരിക്കുന്നു, വധശിക്ഷ.
എടാ ഒന്ന് മിണ്ടാതിരി, എല്ലാവരും നിൽക്കട്ടെ.
സംതൃപ്തരാണോ?
അരുണ, അരുണ, താത്തു.
പറഞ്ഞു പറഞ്ഞു സാർ.
ഓക്കെ അല്ലേ? ഓക്കെ.
നമ്മുടെ പ്രോസിക്യൂഷൻ ഉന്നയിച്ച എല്ലാ എല്ലാ പോയിന്റുകളും തന്നെ കോടതി വളരെ വിശദമായി പരിഗണിച്ചതിന് ശേഷം ഈ കേസ് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസാണെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. അതിനാൽ ഒന്നാം പ്രതിക്ക് വധശിക്ഷ തന്നെ വിധിച്ചിരിക്കുകയാണ്. അതുകൂടാതെ അതിനോടൊപ്പം രണ്ട് ലക്ഷം രൂപ പിഴശിക്ഷയും വിധിച്ചിട്ടുണ്ട്. പിന്നെ മുന്നൂറ്റി രണ്ട് I P C കൂടാതെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയതിന് അതിനും പത്ത് കൊല്ലത്തെ ശിക്ഷ വിധിച്ചിട്ടുണ്ട്.
സിറിലെ കുറച്ച് ബാക്ക് പോയി സിറിലെ, സൂം ചെയ്ത് സിറിലെ.
കൂടാതെ അതിന് വൺ ലാഖിന്റെ ഫൈൻ എമൗണ്ടും വിധിച്ചിട്ടുണ്ട്. പിന്നെ മുന്നൂറ്റി ഇരുപത്തിയെട്ട്, അതായത് വിഷം കൊടുത്തതിന് അഞ്ച് വർഷത്തെ തടവ് ശിക്ഷയും ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസ് അത് ഫൈനും ഇമ്പോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ട് വർഷത്തെ തടവ് ശിക്ഷയാണ് ഈ ടു not ത്രീക്ക്, അതായത് പോലീസിനെ അന്വേഷണത്തിൽ തെറ്റിദ്ധരിപ്പിച്ചത്. അപ്പോൾ ഇതെല്ലാം തന്നെ എ ത്രീക്ക് മൂന്ന് വർഷത്തെ തടവ് ശിക്ഷയാണ്, അൻപതിനായിരം രൂപയുടെ പിഴ ശിക്ഷയും. അപ്പം ടു not വണ്ണിന്, അതായത് തെളിവ് നശിപ്പിച്ചതിനാണ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ഇതിലെ എമൗണ്ട് റിയലൈസ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ പിഴശിക്ഷ അത് കോമ്പൻസേഷനായിട്ട് മാതാപിതാക്കൾക്ക് കൊടുക്കാനും കോടതി വിധിച്ചിട്ടുണ്ട്. കേരള പോലീസിന്റെ ചരിത്രത്തിലാദ്യമായിട്ട് വളരെയധികം ഒരു അപ്രീസിയേഷൻ ഈ കേസിൽ ബഹുമാനപ്പെട്ട കോടതി കൊടുത്തു. അത് വളരെ കേരള പോലീസിന്റെ അഭിമാനമാണ്. അപ്പം അതിനാൽ അതൊരു വലിയ കേരള പോലീസിന്റെ വിജയമായിട്ടും പ്രോസിക്യൂഷന്റെ വിജയമായിട്ടും ഞങ്ങളിതിനെ കാണുന്നു.
വിധിയിൽ പൂർണ്ണമായും തൃപ്തനാണ്.
ഹൺഡ്രഡ് പെർസെന്റ് ഹൺഡ്രഡ് പെർസെന്റ് തൃപ്തനാണ് എന്ന് മാത്രവുമല്ല, ഇപ്പോൾ ഷാരോൺ രാജിന്റെ കുടുംബവുമായിട്ട് വരുന്ന വഴിക്കിപ്പോൾ അവർ വന്ന് പറഞ്ഞു നൂറ് ശതമാനവും കോടതി വിധിയിൽ സംതൃപ്തി അവരറിയിച്ചിരിക്കുകയാണ്.
L C D L C D L C D ഇങ്ങോട്ട് ഇങ്ങോട്ട് നീക്ക്.
കാരണം അവർക്ക് നീതിപൂർവമായിട്ടുള്ള ഒരു വിധി ലഭിച്ചു എന്ന് ഇപ്പോൾ പറയുകയാണ്.
ഒരു ഒരു കാര്യം കൂടി, അമ്മയെ ഒഴിവാക്കിയിരുന്നു, കുറ്റവിമുക്തയാക്കിയിരുന്നു. അതിനെതിരെ തുടർ നിയമ നടപടികൾ എന്തെങ്കിലും?
ഒരിക്കലുമില്ല, അതിൻ്റെ ആവശ്യമില്ല. ഒരിക്കലും അപ്പീൽ കൊടുക്കേണ്ട ഒരു ആവശ്യവും വരുന്നില്ല. കാരണം അതിൻ്റെ തെളിവിൻ്റെ അഭാവം എന്ന് പറയുന്നത് പോലീസിന് നൽകിയ കുറ്റസമ്മത മൊഴി അല്ലാതെ മറ്റൊന്നും തന്നെ അവർ തെളിവ് നശിപ്പിച്ചതിന് ലഭിച്ചിട്ടില്ലായിരുന്നത് കൊണ്ട് മാത്രമാണ് കോടതിക്ക് അവരെ വെറുതെ വിടേണ്ടി വന്നത്.
ഡേയ് ഡേയ്
ഈ ജ്യൂസിൽ ആ, വിഷം കൊടുത്തത് ആ, കുറ്റമാണ്, അത് കോടതി കണ്ടെത്തിയിട്ടുണ്ട്.
മൈക്ക് കുറച്ചുകൂടെ താഴ്ത്തി പിടിക്കണ്ടേ?
പക്ഷെ അന്വേഷണ ഉദ്യോഗസ്ഥർ അല്ലെ പ്രോസിക്യൂഷൻ അക്കാര്യം ഉന്നയിച്ചില്ല എന്ന് കോടതി പറയും.
അതെ, അതായത് ഈ നേരത്തെ ഇരുപത്തിരണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഇതേ സമാനമായിട്ട് ജ്യൂസിൽ വളരെ ഹെവി ഡോസ് ഓഫ് പാരസിറ്റമോൾ കലക്കി ഒരു ശ്രമം ഈ പ്രതി, ഒന്നാം പ്രതി ഷാരോൺ രാജിനെ കൊടുത്ത് വധിക്കാനായിട്ട് ശ്രമിച്ചിരുന്നു. പക്ഷേ ആ വധ ശ്രമം പരാജയപ്പെട്ടത് ഷാരോൺ രാജ് അത് ജ്യൂസ് തുപ്പിക്കളഞ്ഞത് കൊണ്ടാണ് എന്ന് കോടതി കണ്ടെത്തി.
ഡാനെ പൊങ്ങല്ല ഡാനെ, ഡാനെ പൊങ്ങല്ല ഡാനെ,
അപ്പോൾ തീർച്ചയായിട്ടും ഇതിനു മുമ്പ് ഒരു കുറ്റകൃത്യം നടത്തിയ പ്രതിയാണ് എന്ന് കോടതി അത് വിലയിരുത്തുകയും അത് ഈ പരമാവധി ശിക്ഷ കൊടുക്കുന്നതിലേക്ക് മറ്റൊരു ഗ്രൗണ്ടായിട്ട് ഒരു അഗ്രവേറ്റിംഗ് സർക്കംസ്റ്റാൻസ് ആയിട്ട് കോടതി കണ്ടെത്തുകയാണ് ഉണ്ടായത്.
അതായത് ക്രിമിനൽ പശ്ചാത്തലം ഇല്ല എന്ന പ്രതിഭാഗത്തിന്റെ വാദം നിരാകരിച്ചത് ഈ ഒരു പോയിന്റിലൂടെയാണ്.
ഇതും ഇതും കൂടാതെ തന്നെ ഇത് വളരെ മെറ്റിക്കുലസ് ആയിട്ട് വളരെ പ്ലാൻ ചെയ്ത് നടത്തിയ ഒരു ഇന്റലിജന്റ് ക്രിമിനൽ എന്നുള്ളൊരു രീതിയിലാണ് കോടതി കണ്ടെത്തിയത്. ഒരു ഡെവിളിഷ് പൈശാചികമായ മനസ്സിന് ഉടമയാണ് എന്ന് പ്രോസിക്യൂഷൻ വാദിച്ചതിനെ പൂർണ്ണമായിട്ടും കോടതി അംഗീകരിച്ചും കൂടെ കൊണ്ടാണ് ഈ ഒരു ശിക്ഷ വിധിച്ചത്, വധശിക്ഷ വിധിച്ചത്.
ഡാനെ പൊങ്ങല്ല ഡാനെ പൊങ്ങല്ല ഡാനെ പൊങ്ങല്ല ഡാനെ പൊങ്ങല്ല. Okay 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 ശരി, Okay.
Thank you very much.
അന്വേഷണ സംഘം
ചേട്ടാ മൊബൈൽ മാറ്റിട്ടാ, ചേട്ടാ മൊബൈൽ മാറ്റിട്ടാ. മതി മതി മതി, അവർ പോട്ടെ പോട്ടെ.
പൊയ്ക്കോട്ടെ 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 പൊയ്ക്കോട്ടെ. വണ്ടി വണ്ടി ആ കേറിക്കോട്ടെ കേറിക്കോട്ടെ. വിഷോട്ട് വിഷോട്ട്.
അമ്മ അമ്മയാ വിധി.
വണ്ടി എവിടെ? തള്ളാ തള്ളാതെ.
അയ്യോ, ഞാൻ നിങ്ങളെ പോലെ തന്നെ.
ഈ വിധിയെ കുറിച്ച് എന്ത് പറയുന്നു അമ്മ?
ഈ മൈക്കൊന്ന് അതിനോ കൈരളി കൈരളി മൈക്ക്, ജനത്തിന്റെ മൈക്ക് വേണ്ട വേണ്ട, ജന ജനം പ്ലീസ്.
മാതൃകാപരമായ ഒരു മാതൃകാപരമായ ഒരു ശിക്ഷാവിധിയാണ് ബഹുമാനപ്പെട്ട നീതിന്യായ കോടതി നടത്തി തന്നെ. എൻ്റെ പൊന്നുമോന്റെ, നിഷ്കളങ്കനായ എൻ്റെ പൊന്നുമോന്റെ നിലവിളിയാണ്, നിലവിളിയാണ് ദൈവം നീതിമാനായ ജഡ്ജിൽ ഇറങ്ങി വന്നത്. ഞങ്ങൾക്ക് ഏറ്റവും ഏറ്റവും ഞങ്ങൾ പ്രതീക്ഷിച്ച ഏറ്റവും വലിയ ശിക്ഷാവിധി തന്നെ കിട്ടി.
ഓക്കെ
ഞങ്ങൾ തൃപ്തിയാണ്.
മതി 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 മതി, മാറിക്കോ മാറിക്കോ.
പൊയ്ക്കോട്ടെ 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 പൊയ്ക്കോട്ടെ. വണ്ടി എവിടെ കിടക്കുന്നത്? വണ്ടി എവിടെ കിടക്കുന്നത്?
വണ്ടി അതെ അതെ അതെ.
വളരെ കൃത്യമായിട്ട് വളരെ സംതൃപ്തിയുണ്ട്. അതുപോലെ നമ്മുടെ public prosecutor Shri Vineeth Kumar sir ഈ കേസ് ഏറ്റെടുത്തതുപോലെ നമുക്ക് ഈ വിധി ഇങ്ങനെ ആയിരിക്കുമെന്ന് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു.
അതിസങ്കീർണമായ കേസ് അതിനേക്കാൾ സങ്കീർണ ആ, അവസ്ഥയിലൂടെ അന്വേഷിച്ച് കണ്ടെത്തിയ കേരള പോലീസിന് അഭിനന്ദനമെന്നും കോടതി പറഞ്ഞു.
Thank you, thank you very much.
Thank you, thank you, thank you sir, thank you sir.